ഒരു വർഷം നീണ്ട സേവനത്തിലൂടെ നാട്ടുകാരുടെ ഹൃദയം കവർന്ന് ജനകീയ ഉദ്യോഗസ്ഥയായി മാറിയ വില്ലേജ് ഓഫീസർക്ക് സ്ഥലം മാറ്റം ലഭിച്ചപ്പോൾ ജനകീയ യാത്രയയപ്പ് ഒരുക്കി ഒരു നാട്. തിരൂർ മംഗലത്താണ് നാടൊന്നാകെ ചേർന്ന് വില്ലേജ് ഓഫീസറെ യാത്രയാക്കിയത്. മംഗലം വില്ലേജ് ഓഫീസറായിരിക്കെ തിരുവനന്തപുരത്തേക്ക് സ്ഥലം മാറിപ്പോകുന്ന നിഷ ശിവാനന്ദനാണ് നാടിന്റെ സ്നേഹാദരം ഏറ്റുവാങ്ങിയത്. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെയാണ് വില്ലേജ് ഓഫീസറെ യാത്രയയപ്പ് വേദിയിലേക്ക് ആനയിച്ചത്. രാഷ്ട്രീയ കക്ഷി നേതാക്കളും വിവിധ സംഘടനകളും ഒരുമിച്ചാണ് നിഷ ശിവാനന്ദനെ യാത്രയയപ്പ് ഒരുക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിലാണ് ഇവർ മംഗലത്ത് വില്ലേജ് ഓഫീസറായി ചുമതലയേറ്റത്. ഓഫീസിലെത്തുന്ന എല്ലാവരോടും സൗമ്യതയോടെ പെരുമാറിയും പരമാവധി വേഗത്തിൽ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി നൽകിയുമാണ് നിഷ മംഗലത്തുകാരുടെ ഹൃദയം കവർന്നത്. ഫയലുകൾ വെച്ച് താമസിപ്പിക്കാതെയും അനാവശ്യ കുരുക്കുകൾ സൃഷ്ടിക്കാതെയും അപേക്ഷകളിൽ തീർപ്പും കൽപ്പിച്ചിരുന്നു. അപകട മേഖലകളിലും മറ്റും ഓടിയെത്തി നാട്ടുകാർക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. അതിനാൽ യാത്രയയപ്പ് ജനപങ്കാളിത്തം കൊണ്ട് പ്രൗഢമായി. ഓഫീസിലെ തിരക്കുകൾക്കിടയിലും മുന്നിലെത്തുന്നവരുടെ ആവശ്യങ്ങൾക്ക് പരിഹാരം കാണാൻ പ്രയത്നിച്ചതാണ് നിഷ ശിവാനന്ദനെ വ്യത്യസ്തയാക്കിയതെന്നും ഇത് മാതൃകാപരമാണെന്നും യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര പറഞ്ഞു. പൗരാവലിയുടെ ഉപഹാരം സബ് കളക്ടർ സമ്മാനിച്ചു. മംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞുട്ടി അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി ചെയർമാനും വാർഡ് മെമ്പറുമായ ആർ മുഹമ്മദ് ബഷീർ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പാത്തുമ്മക്കുട്ടി, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഇബ്രാഹിം ചേന്നര, കെ ടി റാഫി മാസ്റ്റർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K V Surendran, M K Saleem, P P Saithalu, Mohandas, R Muhammad Shah, Sreenivasan, Adil Mangalam, N Shah Jahan, സംഘടനാ പ്രതിനിധികളായ P K C Zakir Hussain, V M Abdul Majeed എന്നിവർ പ്രസംഗിച്ചു. നിഷ ശിവാനന്ദ് മറുപടി പ്രസംഗം നടത്തി. സംഘാടക സമിതി കൺവീനറും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ സുബൈദ സഹീർ നന്ദി പറഞ്ഞു.